സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബ കിറാമിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സ്വഹാബ, എല്ലാവരും ആഗ്രഹിക്കുന്നത് നാളെ കിയാമത്ത് നാളിൽ രക്ഷപ്പെടണമെന്നാണല്ലോ. എല്ലാവരും ആഗ്രഹിക്കുന്നത് കിയാമത്തിന്റെ ഭയാനകരമായ ദിവസത്തിൽ രക്ഷപ്പെടണമെന്നാണ്. പുണ്യ സ്വഹാബത്തിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, സ്വഹാബ, മാമിൻ മുഅ്മിനിൻ യുഅസ്സി അഖാഹു ബിമുസീബ ഇല്ലാ കസാഹുല്ലാഹു സുബ്ഹാനഹു വതആല മിൻ ഹുലലിൽ കറാമത്തി യൗമൽ ഖിയാമ. അവിടുന്ന് പറയുകയാണ്, സ്വഹാബ, ഏതെങ്കിലും ഒരു മുഅ്മിനുണ്ടല്ലോ, ഏതെങ്കിലും ഒരു മുഅ്മിനായ സഹോദരനുണ്ടല്ലോ, ഏതെങ്കിലും ഒരു മുഅ്മിനായ ഒരു സഹോദരിയുണ്ടല്ലോ, ഈ ഖുർആൻ ക്ലാസ്സിൽ വന്ന പെങ്ങളെ, എന്റെ സഹോദരിമാരെ, സഹോദരങ്ങളെ മനസ്സിലാക്കണേ. ആരെങ്കിലും ഒരു മുഅ്മിന്, ഏതെങ്കിലും ഒരു മുഅ്മിന് ഒരു മറ്റൊരു മുസ്ലിമിന്റെ മറ്റൊരു സഹോദരന്റെ മുസീബത്തിൽ അവൻ ആശ്വസിപ്പിച്ചാൽ നീ കൊടുക്കുകയൊന്നും വേണ്ട, നീ വല്ലാതെ കൊടുക്കുകയൊന്നും വേണ്ട, ഒരു ആശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞു. ഒരു മുസൽമാൻ ഒരു മുസീബത്ത് പറ്റി, ഒരു വേദന പറ്റി, ഒരു വിഷമം പറ്റി, ഒരു യാതന പറ്റി, ഒരു ഇടങ്ങേറിലായി, ഒരു സഹോദരൻ വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്, ഒരു സഹോദരി വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. നീയാണെങ്കിലോ ആ ബുദ്ധിമുട്ടുന്നതായ സഹോദരന്റെ സഹോദരിയുടെ അടുത്ത് പോയിട്ട് പറയുകയാണ്, നീ വിഷമിക്കണ്ട കേട്ടോ, നീ വേദനിക്കണ്ട കേട്ടോ, അള്ളയുണ്ടടോ, അള്ളയുണ്ട് മോളെ, നീ വിഷമിക്കണ്ട എന്ന് നീ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, ഇല്ലാ കസാഹുല്ലാഹു സുബ്ഹാനഹു വ തആല മിൻ ഹുലലിൽ കറാമത്തി യൗമൽ ഖിയാമ. അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, അങ്ങനെ നീ സമാശ്വസിപ്പിച്ചു കഴിഞ്ഞാൽ, ആശ്വാസത്തിന്റെ വാക്ക് നീ പറഞ്ഞു കഴിഞ്ഞാൽ, നീ കാരണം മറ്റൊരു മുസൽമാൻ ആശ്വസിച്ചു കഴിഞ്ഞാൽ, സമാശ്വസിച്ചു കഴിഞ്ഞാൽ, നാളെ ഖിയാമത്ത് നാളിൽ, നാളെ ഭയാനകരമായ ഖിയാമത്ത് നാളിൽ, കഷ്ടതയുള്ളതായ ഖിയാമത്ത് നാളിൽ ആരാണ് സഹോദരങ്ങളെ അവിടെ രക്ഷപ്പെടുക? നീ നന്മ ചെയ്തോ, നിന നിനക്കാണ് രക്ഷ. അങ്ങനെ നീ നന്മ ചെയ്താൽ നിനക്ക് വേണ്ടി മാത്രമാണ് രക്ഷ. അങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകന് പറയുകയാണ്, ഖിയാമത്തിന്റെ ഭയാനകരമായ ദിവസത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നീ ഒരു മറ്റൊരു മുഅ്മിനിന് സമാശ്വാസം കൊണ്ട് നീ സമ്മാന വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അഭിമാനത്തിന്റെതായ വസ്ത്രം, എടോ അഭിമാനത്തിന്റെതായ വസ്ത്രം, എന്റെ പ്രിയപ്പെട്ടവരെ, അഭിമാനത്തിന്റെ വസ്ത്രം അള്ളാഹു നിന്നെ ധരിപ്പിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുനിയാവിൽ എത്ര എത്ര വസ്ത്രങ്ങളാണ് നമ്മൾ ഇടുന്നത്, എത്ര എത്രയാണ് വസ്ത്രങ്ങൾ, വില കൂടിയതാകട്ടെ കുറഞ്ഞതാകട്ടെ, എത്രയോ കാണാൻ ഭംഗിയുള്ള വസ്ത്രങ്ങൾ നമ്മൾ അണിയുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഖിയാമത്തു നാളിൽ അഭിമാനത്തിന്റെ വസ്ത്രം വേണോ? അഭിമാനത്തിന്റെതായ പുടവ വേണോ? അള്ളാന്റെ റസൂല് പറയുകയാണ്, ഈ ദുനിയാവിൽ ജീവിക്കുമ്പോ നീ മറ്റൊരു സഹോദരന് നീ ആശ്വാസമാകെ നീ കൊടുക്കുകയൊന്നും വേണ്ട, എന്നാൽ ആശ്വാസത്തിന്റെ വാക്ക് നീ പറയുമെന്ന് നബിയുനാ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ.